വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു തുടങ്ങിയ സമയത്ത്. ടെലിവിഷൻ ചാനൽ അന്ന് പെന്തിക്കോസ് വീടുകളിൽ നിരോധിക്കപ്പെട്ടിരുന്ന കാലമാണ്. സാത്താൻ്റെ പെട്ടിയെന്നും നരകത്തിൻ്റെ വാതിൽ നിന്നൊക്കെയാണ് കൺവെൻഷൻ പ്രസംഗകർ ടെലിവിഷനെ കുറിച്ച് വിളിച്ചിരുന്നത്. അങ്ങനെ ടെലിവിഷൻ നിരോധിക്കപ്പെട്ട ഒരു കാലത്ത് ടെലിവിഷനിൽ കൂടെ ദൈവവചനം പ്രസംഗിക്കുക എന്ന് പറയുന്നത് ആളുകൾക്ക് എതിരായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അവരുടെ ധാരണ അങ്ങനെയായിരുന്നു, പാടില്ല, തമ്മിൽ ചേരത്തില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ കാലഘട്ടം മാറി. കാലഘട്ടം മാറിയപ്പോൾ ടെലിവിഷൻ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം ആളുകൾക്ക് മാറി. ആളുകൾ വചനം കേൾക്കാൻ തയ്യാറായി. ഈ ടെലിവിഷൻ ചാനൽ ഒരു വലിയ വെളിച്ചമാണ്. ആരെങ്കിലും ഒരു ദൈവദാസൻ ഏതെങ്കിലും ഒരു വീടിൻ്റെ ഡോർബെല്ലടിച്ചിട്ട് അവർ കതക് തുറക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോട്ടെന്നോ അല്ലെ സുവിശേഷം പറയട്ടെന്നോ പറഞ്ഞാൽ ആട്ടി ഓടിക്കും, വേണ്ട, ഇവിടെ വേണ്ട എന്ന് പറയും. അങ്ങനെയുള്ള ഈ സമയത്ത് ഡോർബെല്ലടയ്ക്കേണ്ട, ഒന്നും വേണ്ട. അവരുടെ പെരയ്ക്കകത്ത് അവരുടെ ഊണുമുറിയിലോ അവരുടെ കിടപ്പ് മുറിയിലോ കയറി ചെന്ന് സുവിശേഷം തടസ്സമില്ലാതെ പറയാൻ ദൈവം തന്നിരിക്കുന്ന മുഖാന്തരമാണ് പവർവിഷൻ TV channel. Hallelujah, hallelujah. എൻ്റെ വാക്കുകൾ ഞാൻ ദീർഘമാക്കുന്നില്ല. നിങ്ങൾ ഇത്രയും ക്ഷമയോടെ ഇരുന്നതിന് പ്രത്യേകം നന്ദി നിങ്ങൾക്കറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാം സഹകരണമാണ് ഈ പ്രവർത്തനത്തെ അനുഗ്രഹിക്കുന്നത്. വളരെ ആളുകൾ ഇതിനുവേണ്ടി പിൻപിൽ നിന്ന് സഹായിക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വിനീതമായ വന്ദനം അറിയിക്കുന്നു. എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളുകളിവിടെ ഇരിപ്പുണ്ട്. എന്നോട് ധൈര്യപ്പെടുത്തിയ ആളുകളുണ്ട്. ഓരോരുത്തരുടെ പേരുകൾ ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അവർക്കെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. God bless you. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം.